ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഗൗണുകളുമായിട്ടാണ് കേട്ടോ. നല്ല കളർഫുള്ളായിട്ട് നല്ല അടിപൊളി ഡിസൈനിങ് വൈറ്റ് കളറിലുണ്ട്, അതല്ലാണ്ട് കളർ പല പല കളേഴ്സിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി ഡിസൈനിങ് ആണ്. ഇതെന്ന് പറയുന്നത് മൂന്ന് ലെയർ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഫീഡിങ് ടൈപ്പാണ്. നമുക്ക് ബട്ടൺസ് വരുന്നതാണ് ചെസ്റ്റിൻ്റെ ആ ഭാഗത്ത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഫീഡിങ്ങിനൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇതെന്ന് പറയുന്നത് അടിയിൽ ലൈനിങ് ഉണ്ടാവും, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം നല്ല നമ്മളെ മുട്ടിനൊക്കെ എത്രത്തോളം ലൈനിങ് ഉണ്ട് കേട്ടോ. ലെങ്ത്ത് വരുന്നത് അൻപത്തിരണ്ട് അൻപത്തിനാല് ഇഞ്ച് ആ ആ ലെങ്ത്തിലാണ് വരുന്നത് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല നീള വീതി വരുന്നുണ്ട്, ഏകദേശം പതിനെട്ട് ഇഞ്ച്, അതുപോലെ തന്നെ ഏകദേശം ഇരുപത്തൊന്ന് പതിനെട്ട് ആ ഇഞ്ചോളം വീതി വരുന്നുണ്ട് നമ്മളുടെ ചെസ്റ്റിൻ്റെ ആ ഭാഗത്ത് കേട്ടോ. അത്യാവശ്യം നീളം വരുന്നത് ഇരുപത്തി ഒന്ന് ഇരുപത്തി അതുപോലെ ഇരുപത് ഇരുപത്തൊന്ന് പതിനെട്ട് ആ ഇഞ്ചിലുള്ള സ്ലീവുകളാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ്ങിൽ നല്ല മോഡലിലാണ് കേട്ടോ. മൂന്ന് ലെയറായിട്ടാണ് വന്നിട്ടുള്ളത്. ഇഷ്ടമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മാത്രമേ ഉള്ളൂ പ്രൈസ് വരുന്നത്. പക്ഷേ എല്ലാതും ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. അതിനിപ്പോൾ നിങ്ങൾ സിംഗിൾ നൈറ്റി എടുക്കുകയാണെങ്കിൽ, അല്ല സിംഗിൾ നൈറ്റി അല്ല സോറി സിംഗിൾ ഗൗൺ എടുക്കുകയാണെങ്കിലോ, ഇപ്പോൾ ഒരു പീസ് എടുക്കുകയാണെങ്കിലും, ഇനിയിപ്പോൾ രണ്ട് പീസ് എടുക്കുകയാണെങ്കിലും മൂന്ന് പീസ് എടുക്കുകയാണെങ്കിലും, ഈ എത്ര എണ്ണം എടുക്കുകയാണെങ്കിലും ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. പിന്നെന്ന് പറയണത് അഞ്ചെണ്ണമൊക്കെ ഹോൾസെയിലായിട്ട് മിനിമം അഞ്ചെണ്ണമൊക്കെ എടുത്താൽ ഹോൾസെയിൽ പ്രൈസിൽ തരുന്നതാണ്. ഹോൾസെയിൽ പ്രൈസും കാര്യങ്ങളും ഡീറ്റെയിൽസും നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കാം. ഹോൾസെയിൽ റേറ്റിൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. അപ്പം ഈ അതിൻ്റെ കളേഴ്സുകളാണ് ഇത്. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ്ങിൽ നല്ല കളേഴ്സായിട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല മോഡലുമാണ് കേട്ടോ. നമുക്ക് ഫംഗ്ഷൻ പരിപാടികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി കളേഴ്സാണ്. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല സ്ലീവ് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഈ നമുക്ക് പേഴ്സണലായിട്ട് നമ്മളെ യൂസിങ്ങിന്, അതായത് നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ മൊത്തത്തിൽ കവർ ചെയ്ത് നിൽക്കണം എന്നുള്ള ടൈപ്പുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ അത് യൂസ് ആക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്. പിന്നെ ഈ ഒരു ടൈപ്പ് എന്ന് പറയുന്നത് ലെയർ ലെയർ വരുന്നില്ല കേട്ടോ. അതായത് നെറി വരാത്ത ടൈപ്പാണ്, മൊത്തത്തിൽ വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. ഇത് ഇരുപത്തിയൊന്ന് വരുന്നുണ്ട് ഇതിൻ്റെ സ്ലീവ്. അത്യാവശ്യം നല്ല ഇത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫുൾ മൊത്തത്തിൽ ഓപ്പൺ ടൈപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ മൊത്തത്തിൽ ഓപ്പൺ ആണ്. പിന്നെ എന്ന് പറയുന്നത് ബട്ടൺസ് കാണില്ല, ബട്ടൺസിനെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഇതുകൂടി വന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് എന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് കെട്ടാനുള്ള കയറുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കത് നമുക്ക് വയറിൻ്റെ ഭാഗത്ത് നിങ്ങൾക്കൊന്ന് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കയറിനോട് കെട്ടി വെക്കുകയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ലൊരു മോഡൽ, നല്ലൊരു ഡിസൈനിങ്ങുമാണ്. വൈറ്റ് കളർ വന്നിട്ടുള്ളൊരു ടൈപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്, നല്ലൊരു കളറുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ലൊരു മോഡലാണ്. പിന്നെ ലൈനിങ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് ഏറ്റവും നന്നായിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. പിന്നെ വരുന്നത് ഇതിനും പ്രൈസ് വരുന്നത് അതേ പ്രൈസ് തന്നെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു മോഡൽ എന്ന് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഷിഫോണിൻ്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്.
നമ്മളുടെ അതിൻ്റെ മെറ്റീരിയലിൻ്റെ ഏകദേശം ചെസ്റ്റിൻ്റെ വീതി ഏകദേശം പത്തൊൻപതര ഇഞ്ച്, പത്തൊൻപത് ആ ഇഞ്ചിലാണ് വരുന്നത് കേട്ടോ ചെസ്റ്റിൻ്റെ ആ ഭാഗം. സ്ലീവ് ഏകദേശം പതിനെട്ട് ആ ഒരു എന്താണ് വന്നിട്ടുള്ളത്, ആ പതിനെട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് കോളർ ഉണ്ടാവില്ല, ജസ്റ്റ് ഒരു നമ്മളുടെ സാധാ നെക്ക് ഡിസൈനിങ് തന്നെയാണ്. ഫീഡിങ്ങിന് പറ്റില്ല കേട്ടോ. പിന്നെ കയർ ഇതുണ്ടാവും, കെട്ടാനുള്ളതുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഫീഡിങ്ങിന് പറ്റില്ല, അങ്ങനെയുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതിന് പ്രത്യേകിച്ച് ലെയർ ഇല്ല, ഒറ്റ ലെയറേ ഉള്ളൂ. നമുക്ക് ഫ്രോക്ക് ഫ്രോക്ക് ടൈപ്പൊക്കെ ആക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പം ഇതിന് ലൈനിങ് ഉണ്ട്, അത്യാവശ്യം നല്ല നീളത്തിൽ തന്നെ ലൈനിങ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു ഭാഗം, ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ നമുക്കൊരു സിൽക്ക് രൂപ സിൽക്ക് മോഡൽ ഒരു ഡിസൈനിങ് വരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഫോണിൽ കാണിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല കളേഴ്സിലാണ്, വൈറ്റ് കളറിലാണ്. ഒരുപാട് പേര് വൈറ്റ് കളറിലുള്ള ഡിസൈനിങ് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ല കഴിഞ്ഞ വീഡിയോസ് കണ്ടപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് ഇട്ടുമ്പോൾ വൈറ്റ് പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരോട് അടുത്ത വീഡിയോസിൽ നല്ലൊരു വൈറ്റ് കളർ ഷെയ്ഡിൽ വന്നിട്ട് വരുന്ന വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വേണ്ടവരെന്ത് ചെയ്യുക, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നൈറ്റിൻ്റെ കൂട്ടത്തിൽ എടുത്താൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. മിനിമം അഞ്ച് പീസ് എടുത്താൽ ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും. ഒരു ഒന്നിനും ഷിപ്പിംഗ് ഒന്ന് ഒന്നിനും രണ്ടിനും മൂന്നിനും ഒന്നും ഷിപ്പിംഗ് ഇല്ല, ഫ്രീ ഷിപ്പിംഗ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമേ ഉള്ളൂ, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതല്ല, ഇതിന് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് വരുന്നത് കേട്ടോ പ്രൈസ്. മുന്നേ കാണിച്ച രണ്ട് സെറ്റിനും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, ഇതിന് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്രൈസ് വരുന്നുണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം നല്ലൊരു മെറ്റീരിയലാണ്, അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ടൈപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു ഡിസൈനിങ്ങുമാണ്. അപ്പം ഇതിന് റേറ്റ് കൂടും, മറ്റേത് രണ്ടും അതേ പ്രൈസിൽ തന്നെയാണ്, ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് തരുന്നത്. ഒന്നെടുത്താലും ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ്. പോസ്റ്റ് ഓഫീസ് വഴി ആയിരിക്കും അയക്കുക, ടി ഡി ടി സി വഴി അയക്കലും നമുക്ക് നിങ്ങൾക്ക് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് വഴി അയക്കും. നമ്മൾ കൂടുതലും പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത് കേട്ടോ. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അത്യാവശ്യം നല്ലൊരു മോഡലുമാണ് കേട്ടോ. അപ്പം ഇത്ര ഇത്ര കളക്ഷൻസുകളാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു മോഡലും നല്ലൊരു ഡിസൈനിങ്ങുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് തരും. അതുപോലെ കോഡ് ഡ്രസ്സ് വേണമെന്നൊക്കെ ഉള്ളത്, അതായത് പാൻറ്റും ടോപ്പും ഒരുപോലെ ഡിസൈനിങ് വരുന്നൊരു മോഡൽ ഉള്ള ടൈപ്പാണ് കോഡ് ഡ്രസ്സ്. അപ്പോൾ അങ്ങനത്തെ ടൈപ്പ് വേണമെന്നുള്ളവരും പേഴ്സണലി മെസ്സേജ് അയച്ചാൽ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും ഷെയർ ചെയ്ത് തരും. ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് കയറിയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്കത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കി അയച്ചു തരാം. അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല മോഡൽസുകളുമാണ് കേട്ടോ. അപ്പം പിന്നെന്ന് പറയണത് നിങ്ങൾക്ക് എത്ര എണ്ണം എടുക്കണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഇനി നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ സെറ്റ് ബേസ് ആയിട്ട് എടുത്താൽ മതി. ഇനി അതെല്ലാം നിങ്ങൾക്ക് അഞ്ചെണ്ണമൊക്കെ ആക്കിയിട്ട് നിങ്ങൾ നൈറ്റിൻ്റെ കൂട്ടത്തിൽ എടുക്കുവാണെങ്കിൽ അങ്ങനെ എടുത്താലും മതി. ഹോൾസെയിൽ പ്രൈസിൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. അത് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. ഹോൾസെയിൽ പ്രൈസിൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഉണ്ടാവും. നമ്മളുടെ ഈ പ്രൈസിൽ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് എത്ര എണ്ണം എടുത്താലും. ഇതിന് നാനൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതും മറ്റേതിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതുമാണ്. ഇത് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. ഡബിൾ എക്സ് എൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്. ഇതെന്ന് പറയുന്നത് സെയിം ആ റേറ്റിൽ തന്നെയുള്ള ടൈപ്പ് തന്നെയാണ്. പക്ഷേ കുറച്ച് ഡിസൈനിങ്ങിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. നിങ്ങൾ ഇതൊരു കസ്റ്റമർ അറിയാണ്ട് വീഡിയോൻ്റെ മുന്നിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് അത് വിട്ടാളി. പിന്നെ അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമ്മൾ ഇത്രയൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസ് പുതിയ പുതിയ മോഡൽസുകളായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.